الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മാർഗദർശനത്തിനായി നമുക്ക് അവതരിപ്പിച്ച വിശുദ്ധ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ, അത് വളരെ പ്രകടമായ വ്യക്തമായ അറബി ഭാഷയിലാണുള്ളത്. ആ ഭാഷ ലോകത്തിന്ന് വളരെ പ്രചാരമുള്ള ഭാഷയാണ്. 20-ലധികം രാജ്യങ്ങളുടെ മാതൃഭാഷയായും അതുപോലെ തന്നെ ധാരാളം മനുഷ്യർ, ദശലക്ഷക്കണക്കിന് മനുഷ്യർ സംസാരിക്കുന്ന ഒരു ഭാഷയുമായും ലോകത്തുടനീളം അംഗീകരിക്കപ്പെടുന്ന ഒരു ഭാഷയാണത്. ആ ഭാഷയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക ദിനം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുണ്ട്. ഡിസംബർ 18 എല്ലാ വർഷവും വേൾഡ് അറബിക് ലാംഗ്വേജ് ഡേ ആയി ആചരിക്കപ്പെടുന്നുണ്ട്. ഒരു വിശ്വാസിയായ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ട ആ ഭാഷ അത് പഠിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായ സംഗതിയാണ്. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് അള്ളാഹു സൂറത്തു ശുഅറായിൽ പറയുന്നുണ്ട്, നസ്സല ബിഹി റൂഹുൽ അമീൻ, ജിബ്രീൽ മാലാഖ വിശ്വസ്തനായ റൂഹുൽ അമീൻ അവതരിപ്പിച്ചതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അലാ ഖൽബിക, താങ്കളുടെ ഹൃദയത്തിൽ, ലിതകൂന മിനൽ മുൻദിരീൻ, താങ്കൾ മുന്നറിയിപ്പ് നൽകുന്നവൻ ആകാൻ വേണ്ടി, ബിലിസാനിൻ അറബിയിൻ മുബീൻ, വളരെ സുവ്യക്തമായ അറബി ഭാഷയിലാണ് അത് അവതരിപ്പിച്ചത് എന്ന് അള്ളാഹു പറയുന്നു. ഇമാം ഇബ്നുൽ ഖയ്യിം ഈ അറബി ഭാഷയെക്കുറിച്ച് പറഞ്ഞത് അത് ഷിആറുൽ ഇസ്ലാം എന്നാണ്. ഇസ്ലാമിന്റെ ഒരു ചിഹ്നമാണ് അറബി ഭാഷ എന്നുള്ളത്. ഇബ്നു കസീർ അതിനെക്കുറിച്ച് പറഞ്ഞത് അഫ്സഹുൽ ലുഗാത്ത് വ അഹ്ലാഹ എന്നാണ്. ലോകത്തിലെ എല്ലാ ഭാഷകളിലും വളരെ സുപ്രധാനമായ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഭാഷയാണ് അറബി ഭാഷ. വ അഹ്ലാഹ, അതിലേറ്റവും മധുരതരമായ ഭാഷയുമാണ്. എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിക്കാൻ അറബി ഭാഷ തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ അത് ഈ പറഞ്ഞ വാചകത്തിൽ അതുണ്ട്. ഭാഷകളിൽ ഏറ്റവും നന്നായി ആശയപ്രകാശനത്തിന്, സാഹിതീയമായ പ്രയോഗങ്ങൾക്ക് ഏറ്റവും സ്കോപ്പുള്ള, ഏറ്റവും അതിന് പറ്റുന്ന വിശാലമായ ഒരു ഭാഷയാണ് അറബി ഭാഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഷയെ അള്ളാഹു വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കാനും പിന്നീട് അത് സംരക്ഷിക്കാനും തെരഞ്ഞെടുത്തത് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. ഒരു മുസ്ലിമിന്റെ അവൻ ദീനിലായിരിക്കുന്നിടത്തോളം അവന്റെ ഐഡന്റിറ്റി കൂടിയാണ് ഈ ഭാഷ. അവൻ ഏത് ലോകത്തിന്റെ ഏത് ഭാഗത്ത് ജനിച്ചവനാണെങ്കിലും ഏത് ഭാഷ സംസാരിക്കുന്നവനാണെങ്കിലും എല്ലാ വിശ്വാസികളെയും പരസ്പരം ബന്ധിപ്പിക്കാനും അവർക്ക് പരസ്പരം ആശയവിനിമയം നടത്താനും പറ്റുന്ന രൂപത്തിൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും പ്രയോഗിക്കാനും പറ്റുന്ന ഒരു ഭാഷ കൂടി ആണ് അറബി ഭാഷ എന്ന് കാണാൻ സാധിക്കും. പലപ്പോഴും ഈ ഒരു വശത്തിന് ഇന്നത്തെ മുസ്ലിങ്ങൾ, ഈവൻ അറബികൾ തന്നെ ആ അർത്ഥത്തിൽ അതിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ എന്നത് സംശയമാണ്. അതായത് വഹീന്റെ ഭാഷ, വിശുദ്ധ ഖുർആനിന്റെ ഭാഷ, സുന്നത്തിന്റെ ഭാഷ, ഈ ദീനിന്റെ ഏറ്റവും അടിസ്ഥാന ഗ്രന്ഥങ്ങളും അടിസ്ഥാന കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഭാഷയായിട്ടുള്ള ഈ അറബി ഭാഷയ്ക്ക് മുസ്ലിങ്ങൾ തന്നെ അറബി ഭാഷ മാതൃഭാഷയായിട്ടുള്ളവർ തന്നെ അതിന് പരിശ്രമിക്കണോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ കാലത്ത് അതിന് പലപ്പോഴും ഉത്തരം വളരെ പ്രയാസകരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ കുറിച്ച് പറയുന്ന, അറബി ഭാഷയെക്കുറിച്ച് വിശദീകരിക്കുന്ന ഏതാണ്ട് ആറ് ആയത്തുകളെങ്കിലും ചുരുങ്ങിയതുണ്ട്. സൂറത്ത് നഹലിൽ 103-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വലഖദ് നഅലമു അന്നഹും യഖൂലൂന ഇന്നമാ യുഅല്ലിമുഹു ബശറുൻ. ഈ അവർ പറയുന്നുണ്ട്, സത്യനിഷേധികൾ പറയുന്നുണ്ട്, ഈ ഭാഷ, ഈ ഖുർആൻ അത് ഒരു മനുഷ്യൻ പഠിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യനാണ് ഇത് അവതരിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ലിസാനുല്ലദീ യുൽഹിദൂന ഇലൈഹി അജമിയുൻ, അവർ ഏത് മനുഷ്യനിലേക്ക് ചേർത്താണോ അത് പറയുന്നത് അത് അയാൾ ഒരു അനറബിയാണ്. പക്ഷെ വഹാദ ലിസാനുൻ അറബിയുൻ മുബീൻ, ഈ വിശുദ്ധ ഖുർആൻ ആകട്ടെ വളരെ വ്യക്തമായ അറബി ഭാഷയിലാണുള്ളത് എന്ന് പറയുന്നു. സൂറത്ത് യൂസുഫിലെ രണ്ടാമത്തെ ആയത്ത് അള്ളാഹു പറയുന്നു, ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയൻ ലഅല്ലക്കും തഅഖിലൂൻ. ഈ ഖുർആനിനെ നാം അറബി ഭാഷയിലാക്കി അവതരിപ്പിച്ചിരിക്കുന്നു. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നവരാകാൻ വേണ്ടി. അതായത് ഒരു മനുഷ്യൻ ചിന്തിക്കാൻ തീരുമാനിച്ചാൽ ഈ ഭാഷയുടെ പ്രസക്തിയും പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് അവന് ചിന്തിക്കാൻ ഉതകുന്ന ധാരാളം ഉദാഹരണങ്ങളും അതിന് പറ്റുന്ന ഒരു അവസരവും നൽകുന്ന ഭാഷയാണ് അറബി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സൂറത്ത് താഹയിലെ 113-ാമത്തെ ആയത്തിൽ വകദാലിക അൻസൽനാഹു ഖുർആനൻ അറബിയൻ വസറഫ്ന ഫീഹി മിനൽ വഈദ് ലഅല്ലഹും യത്തഖൂൻ ഔ യുഹ്ദിസു ലഹും ദിക്റ. അപ്രകാരം ഖുർആനിനെ നാം അറബി ഭാഷയിലാക്കി അവതരിപ്പിച്ചിരിക്കുന്നു. അവർക്ക് ധാരാളം താക്കീതും അവർ സൂക്ഷിക്കുന്നതിനും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ അവർക്കുണ്ടാകുന്നതിനുമൊക്കെ വേണ്ടി അറബി ഭാഷയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. സൂറത്ത് സുമറിലെ മറ്റൊരു ആയത്തിൽ അള്ളാഹു പറയുന്നു, ഖുർആനൻ അറബിയൻ ഗൈറ ദി ഇവജിൻ ലഅല്ലഹും യത്തഖൂൻ. ഒരു വക്രതയുമില്ലാത്ത വളരെ സുവ്യക്തമായ സുദൃഢമായ അറബി ഭാഷയിൽ നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി. സൂറത്ത് ഫുസ്സിലത്തിലെ മൂന്നാമത്തെ ആയത്ത് കിതാബുൻ ഫുസ്സിലത്ത് ആയാതുഹു ഖുർആനൻ അറബിയൻ ലിഖൗമി യഅലമൂൻ. ഈ ഗ്രന്ഥം അതിന്റെ ദൃഷ്ടാന്തങ്ങൾ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു ഖുർആനായി, അറബി ഭാഷയിലുള്ള ഖുർആനായിക്കൊണ്ട് ലിഖൗമി യഅലമൂൻ, അറിയുന്നവർക്ക് വേണ്ടി. സൂറത്ത് ഷൂറയിലെ ഏഴാമത്തെ ആയത്തിൽ കദാലിക ഔഹൈന ഇലൈക ഖുർആനൻ അറബിയൻ, ഖുർആൻ അറബി ഭാഷയിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇന്നാ ജഅൽനാഹു ഖുർആനൻ അറബിയൻ ലഅല്ലക്കും തഅഖിലൂൻ എന്ന് വീണ്ടും സൂറത്ത് സുഖ്റുഫിലെ മൂന്നാമത്തെ ആയത്തിൽ പറയുന്നു. ഇത്രയും പ്രാധാന്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭാഷയ്ക്കും ഈ അവന്റെ വേദഗ്രന്ഥം അവതരിപ്പിക്കാനും അതിന് നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മളും ഒരു വിശ്വാസി എന്നുള്ള നിലക്ക്, സത്യവിശ്വാസികളുടെ സമൂഹം എന്നുള്ള നിലക്കും ഈ ഭാഷ പഠിക്കാനും നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാനും നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങളൊക്കെ ഈ ഭാഷയിലാണല്ലോ. നമ്മുടെ നമസ്കാരം നോക്കുക, നമസ്കാരത്തിലെ സകല പ്രാർത്ഥനകളും അറബി ഭാഷയിലാണ്. ഒരാൾക്ക് അറബി നന്നായിട്ട് അറിഞ്ഞാൽ മാത്രമാണ്, അല്ലെങ്കിൽ ഏറെക്കുറെ അതിന്റെ ആശയങ്ങൾ നന്നായി മനസ്സിലാക്കാൻ സാധിച്ചാൽ മാത്രമാണ് ആ നമസ്കാരം ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. നോമ്പാകട്ടെ, ഹജ്ജാകട്ടെ, അതിലുള്ള കർമ്മങ്ങളും അതിന്റെ പ്രാർത്ഥനകളുമൊക്കെ അറബി ഭാഷയിലാണ്. അതിന്റെ അർത്ഥം മറ്റു ഭാഷകൾ അള്ളാഹു സ്വീകരിക്കില്ല എന്നോ മറ്റു ഭാഷകളിലുള്ള പ്രാർത്ഥനകൾ അള്ളാഹു അംഗീകരിക്കില്ല എന്നോ അല്ല. മറിച്ച് ഈ ആരാധനകൾ അതിന്റെ പൂർണ്ണതയോടെ ചെയ്യണമെങ്കിൽ അത് ആ അറബി ഭാഷ മനസ്സിലാക്കുകയും അത് പഠിക്കുകയും അതിന്റെ അർത്ഥം ഗ്രഹിക്കാൻ സാധിക്കുമാർ അതിനെ അറിയുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, തഅല്ലമുൽ അറബിയ, നിങ്ങൾ അറബി പഠിക്കണം, ഫഇന്നഹാ മിൻ ദീനിക്കും, അത് നിങ്ങളുടെ ദീനിൽപ്പെട്ട സംഗതിയാണ്. ഇമാം ഷാഫി റഹിമഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഫഅലാ കുല്ലി മുസ്ലിമിൻ അൻ യതഅല്ലമ മിൻ ലിസാനിൽ അറബ് മാ ബലഗഹു ജുഹ്ദുഹു. ഓരോ മനുഷ്യനും തന്റെ എത്രത്തോളം പരിശ്രമിച്ച അറബി ഭാഷ പഠിക്കാൻ സാധിക്കുമോ അത്രത്തോളം പഠിക്കുക എന്നുള്ളത് ഓരോ സത്യവിശ്വാസിക്കും അനിവാര്യമായ സംഗതിയാണ് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. നാം അറബി ഭാഷ പഠിക്കുകയും അതിനെ ആ അറബി ഭാഷയെ സേവിക്കുകയും അതിനെ വികസിപ്പിക്കുകയും അത് പ്രസരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് അള്ളാഹുവിന്റെ ദീൻ മനസ്സിലാക്കുന്നതിനും അവന്റെ വഹി, അവൻ അവതരിപ്പിച്ച ആ ഖുർആൻ ദിവ്യബോധനം, അതിനെ സംരക്ഷിക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് അത് മാറുന്നു എന്ന് കാണാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും ഇന്ന് ഒരു മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറബി മാതൃഭാഷയായിട്ടുള്ള ആളുകൾ പോലും ആ ഭാഷയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ മറ്റു ഭാഷകളുടെ പിന്നാലെ പോകുന്നു. ഒരു ഘട്ടത്തിൽ അറബി ഭാഷയും ഇസ്ലാമും മുസ്ലിങ്ങളുമൊക്കെ ഈ ലോകത്തിന് വെളിച്ചം നൽകിയ, ഈ ലോകത്തിന്റെ നാഗരികതക്ക് മുന്നിൽ നടന്ന ഒരു സമൂഹമായിരുന്നു. ലോകത്തിന് ഒരുപാട് മേഖലകളിൽ കണ്ടുപിടുത്തങ്ങളുടെ, ശാസ്ത്രീയമായ നേട്ടങ്ങളുടെ, അതുപോലെ തന്നെ മിക്കവാറും എല്ലാ മേഖലകളിലും വെളിച്ചം വിതറിക്കൊണ്ട് നടന്നുപോയ ഒരു സമൂഹമായിരുന്നു നമ്മൾ. അറബി ഭാഷയും അതിന്റെ അറ്റത്തുണ്ടായിരുന്നു. അതിന് ഏറ്റവും സ്പീഡ് നൽകി, അതിന് വേഗത നൽകിയത് അറബി ഭാഷയായിരുന്നു. പക്ഷേ പിന്നീട് നാം ഒരു സമൂഹം എന്നുള്ള നിലക്ക്, ഒരു സമുദായം എന്നുള്ള നിലക്ക് പിന്നോട്ട് പോയപ്പോൾ നമ്മുടെ ഭാഷയും പിന്തള്ളി പോകുന്നതാണ് കാണുന്നത്. ഇപ്പോൾ അറബികൾ തന്നെ പലപ്പോഴും അവരുടെ കുട്ടികൾക്ക് മറ്റു ഭാഷകൾ പഠിപ്പിക്കുന്നതിന്, മറ്റു ഭാഷകളിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നത് പലപ്പോഴും ഒരു പ്രവണതയായിട്ട് കണ്ടുവരികയും അറബി നാടുകളിലെ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അറബ് നാടുകളിലല്ലാത്ത മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അറബി ഭാഷ പഠിക്കുക എന്നതിന് പലപ്പോഴും പ്രാധാന്യം കുറവാണ്. അത് ഏതോ ചില വിഭാഗത്തിന് മാത്രം, സാധാരണഗതിയിൽ വിദ്യാഭ്യാസത്തിൽ മുന്നിൽ നിൽക്കാത്ത അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം ധാരാളമായി കരസ്ഥമാക്കുന്നതിന് സാധിക്കാത്ത ആളുകൾ പഠിക്കുന്ന ഒരു ഭാഷയായിട്ട് അറബിയെ പലപ്പോഴും നമ്മൾ മലയാളികൾ അടക്കമുള്ള ആളുകൾ കണ്ടുവരാറുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അതിന് മാറ്റങ്ങൾ വരുന്നുണ്ട്. പല ആളുകളും അറബി ഭാഷ പഠിക്കാനും അതിൻ്റെ ആ ഭാഷ നൽകുന്ന വിശാലത, അത് നൽകുന്ന ധാരാളം പ്രയോജനങ്ങൾ അവർ നേട്ടം കൊയ്തെടുക്കാനും ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും ശുഭോദർക്കമായിട്ടുള്ള സംഗതിയാണ്. അടുത്തൊരു തലമുറയ്ക്ക് ഈ ഭാഷ ഏറ്റവും മനോഹരമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു അവസരവും അതിന് പറ്റുന്ന ഒരു അവസ്ഥയും സൃഷ്ടിക്കുന്നതിന് മുസ്ലിം സമൂഹം മുൻകൈയെടുക്കേണ്ടതിന്റെ പ്രാധാന്യവും ഈ ലോക അറബി ഭാഷാ ദിനമായിട്ട് ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ അതിന് തീർച്ചയായും വലിയ പ്രാധാന്യവും പ്രസക്തിയുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിന്റെ ഭാഷ, സ്വർഗത്തിലെ ഭാഷ, അള്ളാഹുവും പ്രവാചകനും നമ്മളോട് കൽപ്പിച്ച ഈ ഭാഷ പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മൾ തുടരുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.